ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കാർ എങ്ങനെ അത്യാവശ്യം വർക്കുകൾ കഴിഞ്ഞിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ പണികൾ തുടങ്ങുന്നത്. അതായത് വണ്ടിയുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്, അത് കണ്ടെത്തി പരിഹരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നേരത്തെ തന്നെ അതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിയെ ബാധിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനി ചേഞ്ച് ചെയ്യാനുണ്ട്. വയറ്, കുറച്ച് സെൻസറിൻ്റെ വയറും കാര്യങ്ങളും അതെല്ലാം ടാപ്പ് ചെയ്തെടുത്ത് മാറ്റണം. പണ്ട് പ്രൊജക്റ്റ് ചെയ്തതിൻ്റെ എല്ലാം കട്ട് ചെയ്ത പോർഷൻസ് ഉണ്ട്, അതെല്ലാം ചെയ്യണം. ഇതെല്ലാം നമ്മൾ പുതിയതിട്ടതായിരുന്നു, ഒരു വർഷം മുന്നേ പുതിയതിട്ടതാണ്. ഹെഡറാണ് അത് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ച് നോക്കിയിരിക്കുകയാണ്. ആദ്യത്തെ ഒരു ഘടകമായിട്ട് നമ്മൾ സ്പാർക്ക് പ്ലഗ് അഴിച്ചിരിക്കുകയാണ്. അതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം, സ്പാർക്ക് പ്ലഗ് എങ്ങനെയാണെന്ന്. പക്ഷേ സ്പാർക്ക് പ്ലഗ് ഒരു കുഴപ്പവും ഇല്ല. ഇതിൻ്റെ അകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന എന്താണെന്നോ സ്പാർക്ക് പ്ലഗ് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പം ഇത് ഞാൻ ഒറിജിനൽ NGKയുടെ സ്പാർക്ക് പ്ലഗ്, ബോഷായിരുന്നു നേരത്തെ, ഇത് NGKയുടെ സ്പാർക്ക് പ്ലഗാണ്. എന്തുകൊണ്ട് NGK എന്നുള്ളതും എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, അതിലേത് യൂസ് ചെയ്യണം, അപ്പം സ്പാർക്ക് പ്ലഗിനുള്ള ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അപ്ഗ്രഡേഷൻസും ഓരോ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.
നമ്മുടെ വാഹനങ്ങളിൽ
അതായത് വാഹനങ്ങളുടെ അപ്ഗ്രഡേഷൻ മീൻസ് അതിൻ്റെ അകത്ത് കുറേയധികം ഓട്ടോമേഷൻസ് പരിപാടികൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ഇതും കൂടെ നോക്കിയിട്ടാണ് അതിൻ്റെ അകത്ത് കുറേയധികം ഓട്ടോമേഷൻ ചെയ്യാനുണ്ട്. അതേ സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നോക്കുന്നത് എൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിയെ ബാധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, വണ്ടിയുടെ സൈലൻസർ കംപ്ലീറ്റ് ആയിട്ട് പോയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇമേജ് ഇട്ടിരിക്കാം, അത് കാണിക്കാം. അപ്പോൾ സൈലൻസർ ഫുള്ള്, അപ്പോൾ സൈലൻസർ എങ്ങനെയാണ് പെർഫോമൻസിനെ ബാധിക്കുക എന്നുള്ളത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്പാർക്ക് പ്ലഗിനെ പറ്റി പറയുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ അതേപോലെ തന്നെ വണ്ടികളുടെ സെൻസറിൻ്റെ കാര്യങ്ങളും അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നത് നമുക്ക് ഡിജിറ്റൽ ഓസിലോസ്കോപ്പ് ഉണ്ട്, ഹാൻടെക് ഓട്ടോമൊബൈൽ ഗ്രേഡായിട്ടുള്ള ഹാൻടെക്കിൻ്റെ തന്നെ, അതായത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഓട്ടോമൊബൈലായിട്ടുള്ള ഓസിലോസ്കോപ്പാണ്, DSO ആണിത്. ഓട്ടോമൊബൈൽ സെൻസേഴ്സുകളെ ഏറ്റവും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളതാണ് ഹാൻടെക്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളതിൻ്റെ അകത്തെ സെൻസറിൻ്റെ ഫീഡ്ബാക്കുകൾ. അതിന് ഒരുപാട് സെൻസറുണ്ട്, മാപ്പ് സെൻസറുണ്ട്, ഓക്സിജൻ സെൻസറുണ്ട്, അതേപോലെ തന്നെ പല ക്രാങ്ക് ഷാഫ്റ്റ്, അങ്ങനെ ഒരുപാട് സെൻസേഴ്സ് ഉണ്ട്. അപ്പം അതെല്ലാം ചെക്ക് ചെയ്യുക, അപ്പം അതിൻ്റെ ഫങ്ഷണാലിറ്റി നോക്കുക, കാര്യങ്ങളൊക്കെ ഇത് വെച്ചിട്ടായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ FR ratio എടുക്കണം നമുക്ക്, അതേപോലെ തന്നെ ഫ്യൂവലിൻ്റെ മീറ്ററിങ് കറക്റ്റ് ആക്കണം, അങ്ങനെയുള്ള കുറേയധികം പരിപാടികൾ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോ പ്രൊജക്ട്സ് അല്ലെങ്കിൽ ഓരോ അപ്ലിക്കേഷൻസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സ്പാർക്ക് പ്ലഗിലൂടെ കിടക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ നേരത്തെ കിടന്ന ബോഷിൻ്റെ ഒരു സ്പാർക്ക് പ്ലഗ് ആയിരുന്നു. അത് ഞാൻ മാറ്റി ഏകദേശം ഒരു വർഷം മുന്നേ, അതായത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പൊല്യൂഷൻ ടെസ്റ്റിൽ ഫെയിലായപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമ്മൾ ആ ഒരു ബോഷിൻ്റെ അത് മാറ്റിയിരുന്നു. കാരണം ബോഷിൻ്റെ മാറ്റിയാൻ കാരണം വേറൊന്നുമല്ല, ബോഷിൻ്റെ ഒരു ഒറിജിനൽ പ്ലഗ് അല്ലായിരുന്നു അതിൻ്റെ അകത്ത് കിടന്നത്. അപ്പം ഇത് നോക്കിയാൽ കാണാൻ പറ്റും, ഇത് ഏകദേശം 1-2 വർഷത്തോളം ഓടിയ ഒരു പ്ലഗാണ്. എന്നിട്ടും ഇതിന് വലിയ കളർ, അതായത് സ്പാർക്ക് പ്ലഗ് പോയാൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു കളർ ചേഞ്ച് വരും. ഓക്കെ, ഇവിടെ ഒരു മഞ്ഞ കയറിയ ഒരു കളർ ചേഞ്ച് വരും. ഓക്കെ, അതാണ് ആദ്യത്തെ ഒരു സിംറ്റം എന്ന് പറയുന്നത്. നമുക്ക് സ്പാർക്ക് പ്ലഗ് പോയതാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള ആദ്യത്തെ സിംറ്റമാണ് ഇവിടെ ഇങ്ങനെ കളർ കയറി കയറി ഒരു മഞ്ഞ ഇത് വരും. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലിപ്പം ഈ ഒരു ഇത് കണ്ടില്ലേ, അതായത് ഒരു കരി പിടിച്ച പോലെ കണ്ടില്ലേ. കാരണം ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വണ്ടി ഓടുന്നത് പെട്രോൾ അടിച്ചാൽ അതേപടി ഇറങ്ങിപ്പോവുക, അതായത് ഫുള്ള് ഫ്യൂലെടുത്ത് കത്തിക്കൊണ്ടിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, എക്സോസ്റ്റ് എമിഷൻ അല്ലെങ്കിൽ എക്സോസ്റ്റ് ടെയിൽ പൈപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ, feedback means in the sense sensor വഴി എടുക്കുന്നതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അത് ആ രീതിയിലാണ് വണ്ടി, പ്രത്യേകിച്ച് ഓൾഡ് വണ്ടികളൊക്കെ ട്യൂൺ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഒരുപാട് ബാധിക്കുന്നതുകൊണ്ട് തന്നെ ഈ സാധനം ഇപ്പോൾ കത്തുന്നത് ഒരു റിച്ച് ആയിട്ടാണ്, റിച്ച് മിക്സ്ചറായിട്ടാണ്, റിച്ച് ലീന്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം എന്താണ് ഇതൊക്കെ, പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെന്തുകൊണ്ടാണ് ഇതിപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റാണ്. ഓക്കെ, പിന്നെ അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്പാർക്ക് പ്ലഗിലുള്ള ഈ ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പ് കൂടുന്നുണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. ഓക്കെ, അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഒരു സ്പാർക്ക് പ്ലഗ്. സ്പാർക്ക് പ്ലഗിൻ്റെ മെറ്റൽ ബോഡിയും ഇത് അതേപോലെ തന്നെ അതിൻ്റെ സെറാമിക് പോലെയുള്ള ഒരു ബോഡിയുമാണ്. ഓക്കെ, ഇതിലൂടെയാണ് നമ്മൾ സിഗ്നൽ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഹെഡർ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. അതായത് ഹൈ വോൾട്ടേജ് ഉണ്ടാക്കുന്ന ഒരു ഹെഡറാണിത്. അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അപ്പോൾ അതിലൂടെയാണ് നമുക്ക്, അതിലൂടെ ഈ വയർ വഴിയാണ് നമുക്ക് ഇതിനകത്തൊരു സിഗ്നൽ എത്തി ഹൈ ആയിട്ടുള്ള വോൾട്ടേജ് എത്തി ഇത് സ്പാർക്ക് ചെയ്യുന്നത്. അപ്പം ഇതാണ് സ്പാർക്ക് പ്ലഗിൻ്റെ എൻഡ് പോർഷൻ കണ്ട. അപ്പം ഇതിൻ്റെ ഗ്യാപ്പ് നമ്മൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഗ്യാപ്പ് മെഷർ ചെയ്യുന്നതിനൊരു ചെറിയൊരു സാധനം വർക്ക്ഷോപ്പുകാരുടെ കയ്യിൽ കാണും, നമ്മുടെ കയ്യിൽ അതില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് പകരമായിട്ട് ഇതാ ഈ ഒരു കണ്ടോ ടെസ്റ്റർ, അതിൻ്റെ അറ്റത്തൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിംഗ് എല്ലാത്തിനും ഒരേപോലെയാണോ എന്ന് ചെക്ക് ചെയ്യുക. ഇതാ ഇതേപോലെ ചെക്ക് ചെയ്യുക. ഇത് ഈ ഗ്യാപ്പിലിട്ട് കൊടുക്കുക. കണ്ടോ, ആ ഒരു പോർഷനിൽ തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, അതായത് അതിൻ്റെ ടിപ്പ് കണ്ടോ, ആ ഒരു പോർഷനിൽ തന്നെ. അതേപോലെ ഓരോന്നും നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരെണ്ണം മാറ്റി നമ്മൾ അടുത്തത് വെച്ചിട്ടും ഈ സെയിം തന്നെ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഗ്യാപ്പ് കറക്റ്റാണോ എന്ന് നമ്മൾ നോക്കുക. കാരണം ഗ്യാപ്പ് ഈ സാധനം അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഗ്രൂവ് കണ്ടോ, ഇതിനെ ഗ്രൂവ് എന്നാണ് പറയുന്നത്. ഈ ഗ്രൂവ് തേഞ്ഞിട്ടുണ്ടാവും. അതായത് പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് വീർ ആൻഡ് ടിയർ വന്നിട്ട് ഗ്രൂവ് തേയും. അപ്പോൾ ഈ ഗ്യാപ്പ് ഇത്രയും ഡിഫറൻസ് ആയ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇവിടുന്ന് സ്പാർക്ക് അടിച്ച് ഇവിടെ എത്താൻ കുറച്ച് ടൈം എടുക്കും, ടൈം ഡിലേ എടുക്കും. ആ ടൈം ഡിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം സിലിണ്ടർ മിസ്ഫയർ ചെയ്യാൻ തുടങ്ങും. സിലിണ്ടർ മിസ്ഫയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഗ്നിഷൻ കറക്റ്റ് ആവാതെ വരും. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബേണിങ് നടക്കില്ല. അപ്പോൾ കത്താതെ വരുന്നത് പിന്നെ ഫ്യൂവൽ എന്ന് പറഞ്ഞ് നഷ്ടപ്പെട്ടു പോവുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഇതിൽ ഈ കരിഞ്ഞിരിക്കുന്ന സാധനം കണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞു കൂടുതലായിട്ട് ഫ്യൂവൽ വന്ന് കത്തി ആ ഒരു ഇതാണ്. അപ്പം ഇത് നമ്മുടെ ആ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ ഫീഡ്ബാക്കുകൾ മാറ്റാനുണ്ട്. അത് മാറ്റി കഴിയുമ്പോൾ ഇത് ഇതാവും. ഇതിപ്പോൾ ക്ലീൻ ചെയ്തിട്ടിട്ട് കഴിഞ്ഞാൽ ഈ പ്ലഗിന് വേറെ കുഴപ്പങ്ങളൊന്നും, കാരണം ഗ്യാപ്പ് കറക്റ്റാണ്, അതേപോലെ വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു NGK എന്തുകൊണ്ടാണ് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേറൊരു സംഭവം കൂടി ഞാൻ പറയാം. ഈ ഒരു സെൻറ്ററിൽ ഒരു സ്ക്രൂ പോലുള്ള സാധനത്തിലൊരു കട്ട് കണ്ടോ, ഈ ഗ്രൂവിൻ്റെ അവിടെ ഒരു കട്ട് കണ്ടോ, ഇതിനെ ഗ്രൂവ് വി കട്ട് എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണയായിട്ട് നമുക്ക് ഈ NGKയുടെ തന്നെ ഒരു ടെക്നോളജിയാണത്. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടുമല്ല, സാധാരണ ഇതിൽ നിന്ന് സ്പാർക്ക്, അത് ഹൈ വോൾട്ടേജ് കൊടുത്ത സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് ഡിസ്ട്രിബ്യൂട്ടായിട്ട് പല സൈഡിലോട്ട് കടന്ന് തെറിക്കാൻ തുടങ്ങും സ്പാർക്ക്. നിങ്ങൾ സ്പാർക്ക് കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ പല പല പഴയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇനി വീണ്ടും പിന്നെ കാണിക്കാം വേറൊരു വീഡിയോയിൽ. അപ്പം ഇങ്ങനെ ഈ സ്പാർക്ക് ഭയങ്കര ഡിസ്ട്രിബ്യൂട്ടാവും, ഒരു സെൻട്രലൈസ്ഡ് ആയിട്ട് കിട്ടത്തില്ല. അപ്പോൾ അത് നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ, അത് കറക്റ്റായിട്ട് ഇതാവത്തില്ല. അപ്പോൾ ഇതൊരു സെൻറ്റർ പോയിന്റിലോട്ട് ഫോക്കസ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു വി ഗ്രൂവ് ഇട്ടിട്ടുണ്ട്. ഇത് വി ഷേപ്പാണ്, മൈക്രോസ്കോപ്പി വെച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഇത് വി ഷേപ്പാണിത്. അപ്പോൾ ഇത് കറക്റ്റ് സെൻറ്ററിൽ വരും, സ്പീക്കായിട്ട് വരും. അപ്പോൾ അതിന് തീക്ഷ്ണത എന്ന് പറയുന്നത് ആ ഒരു എന്താ പറയുന്നത്, ആ സ്പാർക്കിൻ്റെ തീക്ഷ്ണത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സ്പാർക്ക്, സെൻട്രലൈസ്ഡ് സ്പാർക്ക് കിട്ടുമെന്നുള്ളതാണ് ബോഷിനെ. അല്ലെ, ബോഷിനും വേറെ ടെക്നോളജി ഉണ്ട്, ഞാൻ പറയുന്നതല്ല. NGK imported സാധനമാണ്, ബോഷും അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ്. ഒറിജിനൽ കിട്ടണം. അപ്പോൾ ഒറിജിനൽ കിട്ടുവാണെങ്കിൽ NGKയും ബോഷും നല്ലതാണ്. സ്പാർക്ക് പ്ലഗ് നല്ലത് കിട്ടുന്ന പോലെ ഇരിക്കും. ഇത് നല്ല അത്യാവശ്യം വില കൊടുത്ത് വാങ്ങിച്ചതുകൊണ്ടാണ് ഈ സാധനം ഇത്രയും വർഷമായിട്ടും വലിയ പ്രശ്നമില്ലാതെ നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ഈ കരിയും കാര്യങ്ങളൊക്കെ തുടച്ച് കളഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കാരണം ഇത് കേടാണ് അല്ലെ മോശമാണെന്നുണ്ടെങ്കിൽ ഇവിടെയെല്ലാം കത്തിപ്പിടിച്ച് ഇവിടെയെല്ലാം പ്രശ്നമായിട്ട് മൊത്തം പോയിട്ടിരിക്കും, ഗ്യാപ്പ് വരും. ആ ഒരു സംഭവങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഇതിൻ്റെ കളറ് ഡീ കളറിങ് ആവും, അത് കളറിങ് മാറി തുടങ്ങും. ഇതിൻ്റെ വൈറ്റ് കളറൊന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പം അതാണ് സ്പാർക്ക് പ്ലഗുകളെ പറ്റി പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ സ്പാർക്ക് പ്ലഗിൻ്റെ സെലക്ഷൻ ഇതാണ്. ഇതാണ് സ്പാർക്ക് പ്ലഗിലെ എനർജൈസ് ചെയ്യാനുള്ള ഡിസ്ട്രിബ്യൂഷൻ ഹെഡർ അഥവാ കോയിൽ എന്നൊക്കെ പറയുന്ന സാധനം. ഇവിടെ നമ്മളിപ്പം കണ്ടോ, ഇവിടെയാണ് നമ്മൾ സിഗ്നൽ കൊടുക്കുന്നത്, പൾസായിട്ടുള്ള സിഗ്നൽ കൊടുക്കും. അപ്പോൾ ഈ പൾസായിട്ടുള്ള സിഗ്നലിന് ഒരിക്കലും നമ്മുടെ ഈ സ്പാർക്ക് പ്ലഗിനെ നമുക്ക് എനർജൈസ് ചെയ്യിപ്പിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ചെറിയ സിഗ്നൽ കൊടുത്തുകൊണ്ട് ഇതൊരു ട്രാൻസ്ഫോമർ, അതൊരു എന്താ പറയുന്നത്, ഒരു ഫ്ലൈ ബാക്ക് ട്രാൻസ്ഫോമർ, അതായത് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന ട്രാൻസ്ഫോമർ പോലെ ആക്ട് ചെയ്യും. ഇവിടെ കൊടുക്കുന്ന സിഗ്നൽ, പൾസായിട്ട് കൊടുക്കുന്ന സിഗ്നൽ ഈ ട്രാൻസ്ഫോമറിനെ സ്വിച്ച് ചെയ്യിപ്പിച്ചിട്ട് ഹൈ വോൾട്ടേജ് ആക്കി മാറ്റി നമുക്ക് 4 സിലിണ്ടർ എഞ്ചിനല്ലേ ഉള്ളത്. ഇപ്പം 4 സിലിണ്ടർ എഞ്ചിനുള്ളപ്പോൾ 4 എണ്ണം, 1 2 3 4, അപ്പോൾ 4 സ്പാർക്ക് പ്ലഗിലും കൂടെ കൊടുക്കും. അതിന് തന്നെ നമുക്ക് ഓരോ സിലിണ്ടറിനും നമ്പറിങ് കൊടുത്തിട്ടുണ്ട്. 1 2 3 4 എന്നുള്ള നമ്പറിങ് ഇവിടെ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ കൊടുത്ത് ഇത് മാഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് 1 2 ആണെങ്കിൽ 3 4, ആ കേബിളിൻ്റെ ലെങ്ത് അനുസരിച്ചാണ്, ആ സിലിണ്ടറിലെ ഇതനുസരിച്ചാണ് കേബിളിൻ്റെ ലെങ്ത് ഇട്ടിരിക്കുന്നത്, മാറിപ്പോകാതിരിക്കാനായിട്ട് അതനുസരിച്ചാണ് അത്. കാരണം അത് ഫയറിങ് ആംഗിൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫയറിങ് ആയിട്ടുള്ള പൾസ് കാര്യങ്ങൾ കൊടുക്കുന്നതൊക്കെ ആ സിലിണ്ടറിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് ഒരെണ്ണം ഡൗൺവേർഡ് അടിച്ചാൽ ഒരെണ്ണം അപ്വേർഡ്, ആ രീതിയിലുള്ള ഇതൊക്കെ പൾസെല്ലാം നമ്മുടെ ECM programme ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അതിനനുസരിച്ചാണ് ഇതിലോട്ട് പൾസ് കൊടുക്കുന്നത്. ഓക്കെ, എല്ലാ ടൈമിലും ഒരേപോലെ പൾസ് ആയിരിക്കത്തില്ല. ആ ഒരു പൾസിൻ്റെ ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്പ് ആൻഡ് ഡൗൺ അല്ലെങ്കിൽ ആ പൾസ് ഫ്രീക്വൻസി അടിക്കുന്നത് ആ രീതിയിൽ ECM പ്രോഗ്രാംഡാണ്. അപ്പോൾ അതുകൊണ്ട് ആ സിലിണ്ടർ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലെങ്തും കാര്യങ്ങളും ഇട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വയറിനൊക്കെ പ്രശ്നം വന്നാൽ ഈ വയറിനൊരു റെസിസ്റ്റിവിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഇതിന് ഇൻസുലേഷൻ ഉണ്ട് കറക്റ്റായിട്ട്. കണ്ടോ, ഇത് ഇവിടെയൊക്കെ പിടിച്ച് നോക്കിയാൽ അറിയാം ഇൻസുലേഷൻ ബ്രേക്ക് ആയിട്ടുണ്ട്, തുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇത് അടിച്ച്, അതായത് ഇതിലൂടെ ലീക്കായി തുടങ്ങും. അതായത് ഈ സ്പാർക്ക് പ്ലഗിൽ ഫുള്ളായിട്ടുള്ള ഒരു ഇതെത്താതെ, പൾസ് എത്താതെ ഇതിലൂടെയൊക്കെ ഇൻസുലേഷൻ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഇതിലൂടെയൊക്കെ പല സ്ഥലങ്ങളിലോട്ട് തെറിക്കും. അപ്പം ഫുൾ സ്പാർക്ക് ഇതിലോട്ട് വരത്തില്ല. അപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഫ്യൂവൽ എഫിഷ്യൻസി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മിസ് ഫയറിങ് ഇതെല്ലാം പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ എൻജിൻ വളരെയധികം എന്താ പറയുന്നത് പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ വയറ് പ്രധാനമാണ്, ഡിസ്ട്രിബ്യൂഷൻ ഹെഡറിൻ്റെ ഇതിൻ്റെ പ്രവർത്തനം, അതായത് ഈ കോയിലിൻ്റെ പ്രവർത്തനം പ്രധാനമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്പാർക്ക് പ്ലഗിൻ്റെ പ്രവർത്തനം പ്രധാനമാണ്. ഓക്കെ, ഇതാണ് ഇതിനെ ഇഗ്നീഷനെ സംബന്ധിച്ചുള്ള ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. ഇനിയുള്ളത് ഇഗ്നീഷൻ്റെ കോയിൽ, അതായത് ഇഗ്നീഷൻ്റെ ഒരു സംഭവമുണ്ട്, ഒരു ഹെഡറുണ്ട്, ഇഗ്നീഷൻ ഹെഡറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റേ ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യാനുള്ള സോളിനോയിഡ് വാൽവ്സ് ഉണ്ട്. അതുപോലെ കുറേ അധികം സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ, പിന്നെ കുറേ അധികം സെൻസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഫ്ലർ അല്ലെങ്കിൽ നമ്മുടെ എക്സോസ്റ്റ് സിസ്റ്റത്തിനെ പറ്റി പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരോ വീഡിയോസായിട്ട് നമുക്കിടാം. തീർച്ചയായിട്ടും നിങ്ങൾ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, സംശയങ്ങളൊക്കെ ചോദിക്കുക. അപ്പം ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരോ അപ്ഗ്രേഡേഷൻ വീഡിയോ ആയിട്ട് ഇടാം. അപ്പം ഒരുവിധമായതിന് ശേഷം വീഡിയോയുടെ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്കിൻ്റെ അല്ലെങ്കിൽ വണ്ടിയിൽ ചെയ്ത കുറച്ച് കാര്യങ്ങളുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഇട്ട് തുടങ്ങാം. Thank you.